Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഒരു മരുന്നാണ് കേട്ടോ. നമ്മൾ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള മരുന്നാണ്. ഇപ്പൊ ഞാനിത് ഇവിടെ സ്പ്രേ ചെയ്യുന്നത് ദേ അലമാരയുടെ പുറകിലാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല്ലി ഭയങ്കരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പരിസരത്തേക്ക് പല്ലി വരില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയതാണ്. നമ്മൾ ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോ, അതേപോലെ കൊതുക് വരാതിരിക്കാനുള്ള വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് അതിന് താഴെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു കമന്റാണ് പല്ലി വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ ഞാനിത് ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കി അത് സക്സസ് ആയതിനു ശേഷമാണ് നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ അത് എന്തൊക്കെയാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ദേ ഒരു സവാള, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വെളുത്തുള്ളിയുടെ ഒരു കുട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ മൂന്ന് ഐറ്റമാണ് വേണ്ടത്. ഈ മൂന്ന് ഐറ്റത്തിൻ്റെ നീരാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നീര് മാത്രമായിട്ട് എടുത്ത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ വേറൊരു പ്രയോഗം കൂടെ അതിന് കൂടെ നടത്തുന്നുണ്ട്. അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത് ഇത് രണ്ടും കൂടെ ചതച്ചെടുക്കുകയാണ്. അതായത് വെളുത്തുള്ളിയും സവാളയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. നമ്മളിത് ഈ കല്ലിലിട്ടിട്ടാണല്ലോ ചതച്ചെടുക്കുന്നത്. ഇതൊന്ന് ചതഞ്ഞിട്ട് എളുപ്പത്തിന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ വെളുത്തുള്ളിയുടെ. കാരണം ഇത് നമ്മളിനി ചെയ്യാൻ പോകുന്ന ആ ഒരു സംഗതി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമെടുത്ത് ഇത് അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് കേട് വരില്ല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതിന് ശേഷം നമ്മൾ അതിലേക്കാണ് ഈ നാരങ്ങ കട്ട് ചെയ്തിട്ട് നീര് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു ചെറിയ പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചെറുതായിട്ട് ചൂടായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന അളവിൽ വെള്ളം എടുക്കുള്ളൂ, ഇതൊന്ന് കുറുക്കിയെടുക്കാനുള്ളതാണ്. ഇനി ഇതേ നമ്മൾ ഈ ചതച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളത് നേരത്തെ എടുത്ത നാരങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്. ആ നീര് പിഴിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ നമ്മൾ എടുത്ത വെള്ളത്തിന്റെ ഏകദേശം പകുതിയോളം ആയി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അതിന്റെ കളറൊക്കെ മാറി. ഇപ്പോൾ ദേ കണ്ടോ വെള്ളത്തിന്റെ കളർ നോക്കി. അപ്പോൾ ഇനി ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം തണുത്തതിന് ശേഷം അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ചൂടാറിയതിന് ശേഷം നമ്മളിത് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ വെള്ളം എടുത്തതൊക്കെ കുറുക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇതേ കണ്ടോ, ഈ കാണുന്ന ഒരു കുറച്ച് മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഒന്ന് പ്രസ് ചെയ്തിട്ട് സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നീരും കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കത് ഇത് ഇത്രയും ഊറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അതേ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച് അത് ഈ സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് സ്പ്രേ ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് തന്നെ ഒഴിച്ച് വെക്കാൻ പോവാണ് കേട്ടോ. ഇതിനി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പല്ലി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അധികം കാണുന്ന അലമാരയുടെ സൈഡിൽ, അതേപോലെ നമ്മുടെ ക്ലോക്കിന് പുറകിൽ, കലണ്ടറിന് പുറകിൽ, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് കാണുക. പിന്നെ നമ്മൾ നിലമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഇതിന്ന് രണ്ട് തുള്ളി വെള്ളത്തിൽ ഇറ്റിച്ചതിന് ശേഷം നിലം തുടയ്ക്കുകയാണെങ്കിൽ പാറ്റയൊക്കെ വരുന്നത് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കി, അത് സക്സസ് ആണ്. നമ്മൾ അടുക്കളയിൽ വീതനയുടെ മുകളിൽ, സ്ലാബിൻ്റെ മുകളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അതും വളരെയേറെ ഗുണം ചെയ്യുന്നുണ്ട്. ഉറുമ്പ് പോലും അങ്ങോട്ട് കയറുന്നത് കണ്ടിട്ടില്ല ഇതിൻ്റെ ആ ഒരു സ്പ്രേ ചെയ്ത് തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ പാറ്റ, പല്ലി, ഉറുമ്പിനും ഇത് ബെറ്ററാണ്.